നിരോധിത പ്ലാസ്റ്റിക് പരസ്യ ബോർഡുകൾ ഗതാഗത നിർദ്ദേശം നൽകുന്ന സൈൻ ബോർഡുകളെപ്പോലും മറയ്ക്കുന്ന തരത്തിൽ നിരത്തുകളിൽ നിറയുന്നത് യാത്രക്കാർക്ക് അപകട ഭീഷണിയാകുന്നു. പ്ലാസ്റ്റിക് നിരോധിത സംസ്ഥാനമാകാനുള്ള സംസ്ഥാന സർക്കാരിന്റെ ശ്രമങ്ങളെ അട്ടിമറിക്കുന്ന പ്രവർത്തനങ്ങളാണ് കച്ചവടക്കാരും രാഷ്ട്രീയ പാർട്ടികളും മറ്റ് സംഘടനകളും നടത്തുന്നത്. അഞ്ചലിൽ ആരംഭിക്കാൻ പോകുന്ന പുതിയ സ്വർണ്ണക്കടയുടെ പേരിൽ അഞ്ചൽ, ഇടമുളയ്ക്കൽ, അലയമൺ, ഏരൂർ തുടങ്ങിയ പഞ്ചായത്തുകളുടെ അപകട സൂചനാ ബോർഡുകളിൽ തന്നെയാണ് നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കൾ കൊണ്ട് നിർമ്മിതമായ ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. നിരോധിത പ്ലാസ്റ്റിക് ബോർഡുകൾ ഒരു കാരണത്താലും പ്രദർശിപ്പിക്കാൻ പാടില്ല. മറ്റുൽപ്പന്നങ്ങൾ കൊണ്ടുള്ള ബോർഡുകളാണെങ്കിൽ പഞ്ചായത്തിന്റെ അനുമതി വാങ്ങുകയും അതിനുവേണ്ടിയുള്ള ഫീസ് പഞ്ചായത്തിൽ അടയ്ക്കുകയും വേണം. എന്നാൽ ഈ മാനദണ്ഡങ്ങൾ ഒന്നും തന്നെ പാലിക്കാതെയാണ് അഞ്ചലിൽ പുതിയതായി ആരംഭിക്കാൻ പോകുന്ന സ്വർണ്ണക്കടയുടെ ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. വലിയ അപകടങ്ങളുണ്ടാകുന്ന മേഖലകളിൽ സ്ഥാപിച്ചിരിക്കുന്ന സിഗ്നൽ ബോർഡുകളിലാണ് ഇവ സ്ഥാപിച്ചിരിക്കുന്നത്. വലിയ വളവുകളിലും മറ്റും അപകടങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള സിഗ്നൽ ബോർഡുകൾ സ്ഥാപിക്കുന്നത്. സ്വർണ്ണക്കടയുടെ ഫ്ലെക്സ് ബോർഡ് സിഗ്നൽ ബോർഡിൽ സ്ഥാപിച്ചത് കാരണം നിരവധി വാഹനയാത്രികരാണ് സിഗ്നൽ ബോർഡ് കാണാതെ അപകടത്തിൽപ്പെടുന്നത്. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.